കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ പുതിയൊരു പ്രഭാത വചനധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമുക്ക് വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീക വചന ചിന്തകൾ ചിന്തിക്കുവാൻ, ധ്യാനിക്കുവാൻ തക്കോണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചതായ വേദഭാഗം റോമാലേഖനം എട്ടാം അധ്യായം അതിൻ്റെ ഏഴ് എട്ട് വാക്യങ്ങളാണ്. ആ വേദഭാഗത്തിലേക്ക് നമുക്ക് ആദ്യം ഒന്ന് കടന്നിട്ട് നമ്മൾ ഒമ്പതാമത്തെ വേദഭാഗം ഇന്ന് ചിന്തിക്കുന്നതാണ്. ഏഴാമത്തെ വാക്യം, ജഡത്തിന്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വമാകുന്നു, അത് ദൈവത്തിന്റെ ന്യായപ്രമാണത്തിന് കീഴ്പ്പെടുന്നില്ല, കീഴ്പ്പെടുവാൻ കഴിയുന്നതുമല്ല. ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിപ്പാൻ കഴിവില്ല. വളരെ പ്രധാനപ്പെട്ട ചില ചിന്തകളാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ ചിന്തിച്ചത്. ഈ ഒരു ചിന്ത നമ്മുടെ പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരമാണ്. പല ആളുകളും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ദൈവം എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരാത്തത്? അതേപോലെ തന്നെ എന്തുകൊണ്ടാണ് എനിക്ക് ദൈവവചനത്തിൽ ഉറച്ചു നിൽക്കുവാൻ കഴിയാത്തത്? ഈ വിധമായ ചോദ്യങ്ങൾ പല ആളുകളുടെ ഉള്ളിലുമുണ്ട്. ചിലർ ചോദിക്കും, ചിലർ ചോദിക്കില്ല. ചിലർ അത് പ്രകടമാക്കും, ചിലർ പ്രകടമാക്കുകയില്ല. ഈ പ്രകടമാക്കാത്തവരായ ആളുകൾ, ചോദിക്കാത്തവരായ ആളുകൾ അവരുടെ ഉള്ളിൽ ഇതെല്ലാം വെച്ചിട്ട് വളരെ നിരാശയോടുകൂടെ ജീവിക്കുന്ന ആളുകളുണ്ട്. പ്രത്യേകിച്ച് ക്രൈസ്തവരായ ആളുകൾ. അവർക്കാണ് ഈ സന്ദേശം കൂടുതൽ ഉപകാരപ്പെടുക എന്നുള്ളതാണ് എൻ്റെ പക്ഷം. അതായത് നമ്മൾ എപ്പോഴും ചിന്തിക്കുന്ന കാര്യം, എന്തേ ദൈവം എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരുന്നില്ല? എന്തുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങളിൽ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നില്ല? അതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മൾ ജഡസ്വഭാവത്തിൽ ജീവിക്കുന്നിടത്തോളം കാലം, നമ്മൾ ന്യായപ്രമാണത്തിന് അഥവാ ദൈവത്തിൻ്റെ വചനത്തിന് കീഴ്പ്പെടാത്തത്തോളം കാലം ദൈവത്തിൻ്റെ പ്രസാദം, ദൈവത്തിൻ്റെ ആ അനുകൂലത നമുക്ക് അനുഭവിക്കുവാൻ കഴിയില്ല എന്നുള്ളത്. ഒരുപക്ഷെ ആത്മസ്വഭാവമുള്ളവരായി ദൈവത്തിൻ്റെ വചനത്തിന് കീഴ്പ്പെട്ടു പോകുന്നവരായ ആളുകൾ അവരുടെ ജീവിതത്തിൽ അവരുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി കൊടുക്കുന്നില്ലേലും ദൈവത്തിൻ്റെ മനസ്സ് അവർക്ക് അറിയാം. മാത്രമല്ല, ആ മനസ്സിന് അനുസരിച്ച് അവർ ജീവിക്കുവാനിടയായിത്തീരും. നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ നമ്മുടെ മക്കൾ നമ്മോട് പല ആവശ്യങ്ങൾ പറയാറുണ്ട്. സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്നവരായ മാതാപിതാക്കൾ, അഥവാ സാമ്പത്തികം ഉള്ളവരാകട്ടെ, ഇപ്പോൾ കുട്ടികൾക്ക് അത് മേടിച്ചു കൊടുക്കണ്ട എന്നുള്ള ഒരു ചിന്തയിലേക്ക് വരികയാണെങ്കിൽ ചില കുട്ടികൾ അപ്പൻ്റെയും അമ്മയുടെയും സ്വഭാവം മനസ്സിലാക്കിയിട്ട് അവർ സംതൃപ്തിപ്പെടുന്നവരുണ്ട്. അതായത് അവർക്ക് അവരുടെ അപ്പൻ്റെയും അമ്മയുടെയും മനസ്സ് അറിയാം എന്ന് പറയുന്നത് പോലെ ദൈവത്തിൻ്റെ മനസ്സറിഞ്ഞ് ജീവിക്കുവാൻ കഴിയുന്നത് ആത്മസ്വഭാവം ഉള്ളവർക്ക് മാത്രമാണ്.
ഞാൻ ഈ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ എൻ്റെയും പല വിഷയങ്ങളുണ്ട്. ഞാനും ഈ ലോകത്തിൽ തന്നെ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന പല കാര്യങ്ങളുമുണ്ട്. ആ പല കാര്യങ്ങളും ദൈവം എനിക്ക് പോസിറ്റീവായിട്ട് ഒരു മറുപടി തന്നിട്ടില്ല. പക്ഷേ എനിക്ക് അവൻ്റെ മനസ്സറിയാം, അവൻ്റെ ചിന്തയറിയാം. ഒരു അപ്പൻ്റെ ഹൃദയം മക്കൾ മനസ്സിലാക്കുന്ന പോലെ ദൈവത്തിൻ്റെ ഹൃദയവും എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ ക്രിസ്ത്യ ജീവിതത്തിൽ ഞാൻ നിരാശനല്ല, മറിച്ച് ഞാൻ സന്തോഷവാനാണ്. കാരണം എനിക്കറിയാം സകലതിനും മതിയാകുന്നതായ ഒരു അപ്പൻ, ഒരു ദൈവം എനിക്ക് വേണ്ടി ഉണ്ട് എന്നുള്ളത്. അതുകൊണ്ട് ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമുക്ക് ഉണ്ടാകേണ്ട ധൈര്യമെന്ന് പറയുന്നത്, എനിക്ക് ഒരു ദൈവമുണ്ട്, എന്നെ സ്നേഹിക്കുന്ന, എനിക്ക് വേണ്ടി കരുതുന്ന, എൻ്റെ ഭാവിയെ സന്തുഷ്ടമാക്കുവാൻ കഴിവുള്ളതായ ഒരു ദൈവം എനിക്കുണ്ട് എന്നുള്ള അറിവിനേക്കാളും ഒന്നും തന്നെ ശ്രേഷ്ഠമായി ഈ ലോകത്തിലില്ല എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. ഒരുപക്ഷെ നിങ്ങൾ നിരാശരായി ഇന്നത്തെ ജീവിതം നയിക്കുന്നവരാകാം. പക്ഷേ ഇന്ന് ആ ഒരു പ്രത്യാശയിലേക്ക് നിങ്ങൾക്ക് കടന്നു വരാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ കാര്യമാണ്. ഈ വാക്യം ഏഴ് എട്ട് വാക്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യവും അതുതന്നെയാണ്. ജഡസ്വഭാവത്തിൽ നമ്മൾ ജീവിച്ചാൽ ഒരിക്കലും നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കുകയുണ്ടായല്ലോ, ജഡത്തിൻ്റെ ചിന്ത മരണമാണെന്നും എന്നാൽ ആത്മാവിൻ്റെ ചിന്തയോ ജീവനും സമാധാനവും തന്നെ. അതായത് ആത്മാവിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ, ആത്മാവിൻ്റെ സ്വഭാവത്തിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്കോ നമ്മുടെ ആഗ്രഹങ്ങൾക്കോ മറുപടിയോ പൂർത്തീകരണമോ ഉണ്ടായില്ലെങ്കിൽ പോലും ജീവനും സമാധാനവും നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും. എട്ടാമത്തെ വാക്യം നമ്മളിങ്ങനെ വായിച്ചല്ലോ, ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിപ്പാൻ കഴിയത്തില്ല. നോക്കണേ, മക്കൾ അപ്പനോടും അമ്മയോടും ചോദിച്ച കാര്യങ്ങൾക്ക് അപ്പനും അമ്മയ്ക്കും അവർക്ക് അനുകൂലമായ മറുപടി കൊടുക്കാൻ കഴിഞ്ഞില്ലേലും അവരുടെ മക്കളുടെ ആ സമീപനം, അതായത് അപ്പനോടും അമ്മയോടും പിണങ്ങാതെ ഉള്ളതിൽ സംതൃപ്തിപ്പെട്ട് പോകുന്നതായ ആ ഒരു കാഴ്ച കാണുമ്പോൾ അപ്പനും അമ്മയ്ക്ക് ലഭിക്കുന്നതായ സന്തോഷം എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കുന്നത് പോലെ ദൈവത്തിന് നമ്മളോട് പ്രസാദമുണ്ടാകണം. ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരാത്തത് കൊണ്ട് നിങ്ങൾ ആത്മീയമായ ജീവിതത്തിൽ നിന്ന് പിന്മാറിപ്പോകുന്നവരായിട്ടല്ല, മറിച്ച് കൂടുതൽ അവൻ്റെ അടുക്കിലേക്ക് അടുക്കുന്നവരായി മാറുമ്പോൾ ദൈവത്തിന് നിങ്ങളോട് പ്രസാദമുണ്ടാകും. ആ പ്രസാദം നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും. കയ്യനും ഹാബേലും ആരാധനയ്ക്ക് വേണ്ടി പോയപ്പോൾ നമുക്കറിയാം, കയ്യീൻ്റെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചില്ല, എന്നാൽ ഹാബലിൻ്റെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചു. അതെങ്ങനെയാണ് അറിഞ്ഞത്? രണ്ട് പേരുടെയും മുഖഭാവത്തിൽ, രണ്ട് പേരുടെയും ശരീരഭാഷ, നമ്മുടെ ക്രിസ്തീയ ജീവിതം അതിൻ്റെ സക്സസ് നമുക്ക് മനസ്സിലാക്കുന്നത് നമ്മുടെ ശരീരഭാഷയിലാണ്. ക്രൈസ്തവരായ പല ആളുകളെയും ഞാൻ നോക്കുമ്പോൾ അവരുടെ ജീവിതം, ആത്മീയ ജീവിതം ഏറ്റവും ധന്യമാണ്, സക്സസ്ഫുൾ ആണെന്ന് എനിക്ക് മനസ്സിലാകുന്നത് അവരുടെ ശരീരഭാഷയിലും അവരുടെ മുഖഭാവത്തിലുമാണ്. അതേപോലെ തന്നെ അവർ സഭായോഗങ്ങൾക്കോ ആത്മീയ കൂട്ടായ്മകൾക്കോ വരുമ്പോൾ അവരുടെ ആറ്റിറ്റ്യൂഡ്, അവരുടെ അപ്രോച്ച്, അവരുടെ ശരീരഭാഷ അതെല്ലാം തെളിയിക്കുന്നൊരു കാര്യമുണ്ട്. അവർ ദൈവത്തോടുള്ള ബന്ധത്തിൽ വളരെ സന്തുഷ്ടരായ ആളുകളാണെന്നുള്ളത്. അതുകൊണ്ട് ഇന്ന് കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മൾ വാസ്തവമായിട്ടും ആ ദൈവത്തിൻ്റെ പ്രസാദം അനുഭവിച്ച് മുന്നോട്ട് ജീവിക്കുന്നവർ ആയിരിക്കണമെന്ന് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഇത് നമ്മൾ ഒമ്പതാമത്തെ വാക്യത്തിലേക്ക് കടക്കുകയാണ്. നിങ്ങളോ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് വരികിൽ ജഡസ്വഭാവമുള്ളവരല്ല, ആത്മസ്വഭാവം ഉള്ളവരത്രേ. ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ അവന് ഉള്ളവൻ അല്ല. വളരെ അസന്നിഗ്ധമായിട്ടുള്ള ഒരു പ്രഖ്യാപനം പോലെ ഈ വാക്യത്തെ നമുക്ക് കാണുവാൻ കഴിയും. നിങ്ങളോ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് വരികിൽ ജഡസ്വഭാവമുള്ളവരല്ല. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ വസിക്കണം. ഈ വാക്യത്തിൽ തന്നെ നമുക്ക് രണ്ട് പ്രയോഗങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ, അടുത്തതായിട്ട് ഇതേ വാക്യത്തിൽ തന്നെ ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ. ദൈവത്തിൻ്റെ ആത്മാവും ക്രിസ്തുവിൻ്റെ ആത്മാവും ഈ രണ്ട് പ്രയോഗങ്ങളും ഒരേ വിവക്ഷയാണ് ഉള്ളത്. അതായത് ദൈവവും ക്രിസ്തുവും ഒന്നാണ് എന്നുള്ളതിന് മറ്റൊരു തെളിവായിട്ട് നമുക്ക് ഈ വാക്യത്തെ കാണുവാൻ കഴിയും. ഫിലിപ്പി ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസ്യരൂപമെടുത്ത് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെ താൻ താഴ്ത്തി ക്രൂശിലെ മരണത്തോളം തന്നെ അവൻ അനുസരണമുള്ളവനായി തീർന്നു. അപ്പോൾ ഈ ക്രിസ്തുവിൻ്റെ ആത്മാവ് അഥവാ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് വരിക, എങ്ങനെയാണ് നമ്മുടെ ഉള്ളിൽ ക്രിസ്തുവിൻ്റെ ആത്മാവ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? വിശുദ്ധ വേദപുസ്തകം പറയുന്ന ഒരു കാര്യം, ഒരു വ്യക്തി രക്ഷിക്കപ്പെടുമ്പോൾ ആ രക്ഷയ്ക്ക് കാരണമായി ആ വ്യക്തിയുടെ ഉള്ളിൽ വ്യാപരിക്കുന്നത് ഈ ക്രിസ്തുവിൻ്റെ ആത്മാവാണ്. രക്ഷിക്കപ്പെടുന്ന ആ സമയം മുതൽ അവൻ്റെ ജീവിതത്തിൽ ഈ ക്രിസ്തുവിൻ്റെ ആത്മാവ് വസിക്കും. രക്ഷിക്കപ്പെടുന്ന സമയം മുതൽ അവൻ ദൈവിക പരിജ്ഞാനത്തിൽ, ദൈവവചനത്തിൻ്റെ അനുസരണത്തിൽ ജഡസ്വഭാവമില്ലാതെ ആത്മസ്വഭാവമുള്ളവനായി ജീവിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ ആത്മാവ് അവൻ്റെ ഉള്ളിൽ തുടർന്നുകൊണ്ടേയിരിക്കുമെന്നുള്ളതാണ് വിശുദ്ധ വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഏതൊരു വ്യക്തി രക്ഷിക്കപ്പെടുന്നുവോ, കർത്താവ് യേശുക്രിസ്തുവിനെ രക്ഷകനും കർത്താവും ദൈവവുമായി സ്വീകരിച്ച് അവൻ ആയിരിക്കുന്നുവോ ആ സമയം മുതൽ അവൻ്റെ ഉള്ളിൽ ഈ ക്രിസ്തുവിൻ്റെ ആത്മാവ് വസിക്കും. അങ്ങനെ ക്രിസ്തുവിൻ്റെ ആത്മാവ് നമ്മളിൽ വസിക്കുന്നു എന്ന് വരികിൽ നിങ്ങൾ ജഡസ്വഭാവമുള്ളവരല്ല, ആത്മസ്വഭാവമുള്ളവരത്രേ. പക്ഷേ പല ആളുകളും കണക്കിലാക്കുന്ന ഒരു കാര്യമുണ്ട്, അവർക്ക് ജഡസ്വഭാവമാണുള്ളത്, അവർക്ക് ആത്മസ്വഭാവം ഇല്ല. ചില ആളുകൾ നേരിട്ട് തന്നെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ബ്രദറെ, ഞാൻ എപ്പോഴും ഈ ജഡസ്വഭാവത്തിലായിരിക്കുന്നത്, എനിക്ക് ആത്മസ്വഭാവത്തിലേക്ക് വരുവാൻ കഴിയുന്നില്ല. ഒരുപക്ഷെ അവർ രക്ഷിക്കപ്പെട്ട വ്യക്തിയായിരിക്കാം. ഒരിക്കൽ ക്രിസ്തുവിൻ്റെ ആത്മാവ് അവരുടെ ഉള്ളിൽ വസിച്ചതായ ഒരു അനുഭവം അവർക്കുണ്ടാകാം. എന്നാൽ അവർ ദൈവത്തിൻ്റെ ആ പരിജ്ഞാനത്തിൽ ദൈവവചനത്തിന് കീഴ്പ്പെട്ട് ജീവിക്കാതിരിക്കുന്നിടത്തോളം കാലം അവരുടെ ഉള്ളിൽ ഈ ക്രിസ്തുവിൻ്റെ ആത്മാവ് ഉണ്ടായിരിക്കില്ല. നമ്മളെ ദൈവം ഏൽപ്പിച്ച വലിയൊരു ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നാം ദൈവത്തിൻ്റെ ആലയമാണ്. അതാണ് നമുക്ക് കൊരിന്ത്യർ ലേഖനത്തിൽ വായിക്കാൻ കഴിയുന്നത്, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണ്, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നെന്നും നിങ്ങൾ അറിയുന്നില്ലയോ? അപ്പോൾ നാം അറിയേണ്ടതായ കാര്യം, നാം മനസ്സിലാക്കേണ്ടതായ കാര്യം, നാം ദൈവത്തിൻ്റെ മന്ദിരമാണ് എന്നുള്ളത്, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു എന്നുള്ളതായ കാര്യം. അതുകൊണ്ട് ഈ ആത്മാവ് വസിക്കുന്നത് കൊണ്ട് ആ ആത്മാവിനെ നമ്മൾ ബഹുമാനിച്ച് നമ്മുടെ ജീവിതത്തിൽ ആത്മീയമായ സ്വഭാവം ഉള്ളവരായി തീരണം. അതിന് നമ്മെ സഹായിക്കുന്ന കാര്യമാണ് നാം ന്യായപ്രമാണത്തിന് കീഴ്പ്പെടുന്നത്, ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിന് അനുസരണമുള്ളവരായി തീരുന്നത്. അങ്ങനെ ജീവിക്കുന്നവർക്ക് മാത്രമേ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ അല്ലെങ്കിൽ ആത്മസ്വഭാവം ഉള്ളവരായിരിക്കുവാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും ഉറപ്പാക്കേണ്ട ഒരു കാര്യം, കർത്താവ് യേശു ക്രിസ്തു എന്നിൽ വസിക്കുന്നു എന്നുള്ള കാര്യം. നമ്മുടെ വീട്ടിൽ ഒരു അതിഥി വരുന്നു എന്ന് കരുതുക. അദ്ദേഹം നല്ല ഒരു ഉന്നതനായ വ്യക്തിയാണെന്നും നമ്മൾ കരുതുക. ആ വ്യക്തി നമ്മുടെ വീട്ടിൽ ചില ദിവസങ്ങൾ താമസിക്കുമ്പോൾ ആ വ്യക്തി വരുന്നതിന് മുമ്പുള്ള ജീവിത രീതികളോ സംസാര രീതികളോ അല്ല നമ്മൾ ആ ദിവസങ്ങളിൽ നമ്മുടെ ഭവനങ്ങളിൽ ചെയ്യുന്നത്. മറിച്ച് ആ വ്യക്തിയെ ബഹുമാനിച്ചുകൊണ്ട് നമ്മൾ കാര്യങ്ങൾ സംസാരിക്കുകയും നമ്മുടെ ജീവിത രീതികൾ അതിനനുസരിച്ച് ക്രമീകരിക്കുകയും ചെയ്യുന്നു. ഇതുപോലെ തന്നെ കർത്താവ് യേശുക്രിസ്തു എൻ്റെ ഉള്ളിൽ വസിക്കുന്നു എന്ന് ആ ബോധ്യമുള്ളവർക്ക് മാത്രമേ അവരുടെ ജീവിതത്തെ ഈ ലോകത്തിൽ യേശുക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിന് അനുസരിച്ച്, അവനോടുള്ള ആദരവിന് അനുസരിച്ച് നമുക്ക് ക്രമീകരിക്കാൻ കഴിയത്തുള്ളൂ. ഇന്നെന്നെ കേൾക്കുന്ന ആരെങ്കിലും അപ്രകാരമുള്ള അനുഭവം ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങൾ യേശുക്രിസ്തു നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നു എന്നുള്ള ആ ഉത്തമമായ ബോധ്യത്തിലേക്ക് കടന്നു വരുവാൻ ഞാൻ ഇന്ന് ഈ വചനധ്യാനത്തിലൂടെ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. എനിക്കറിയാം, നമ്മൾ വായിച്ചതായ വാക്യത്തിൻ്റെ പൂർണ്ണമായ ആ ഒരു വ്യാഖ്യാനത്തിലേക്കോ ചിന്തകളിലേക്കോ കടന്നു വന്നിട്ടില്ല. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമ്മളിത് കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. ഇന്ന് നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. വാസ്തവത്തിൽ യേശുവിൻ്റെ ആത്മാവ് എൻ്റെ ഉള്ളിലുണ്ടോ?
ഞാൻ ജഡസ്വഭാവത്തിലാണോ ജീവിക്കുന്നത്, അതോ ഞാൻ ആത്മസ്വഭാവത്തിലാണോ? ദൈവത്തെ ഒരിക്കലും എനിക്ക് പ്രസാദിപ്പിക്കുവാൻ എൻ്റെ ജഡസ്വഭാവത്തിലൂടെ കഴിയത്തില്ല. മറിച്ച് ഞാൻ ദൈവത്തിൻ്റെ വചനത്തിന് കീഴ്പ്പെട്ട് ആത്മസ്വഭാവമുള്ളവനായിരിക്കുന്നെങ്കിൽ മാത്രമേ എനിക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തുള്ളൂ. അതേ പ്രിയമുള്ളവരെ, നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാം. നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതം ഈ ഭൂമിക്ക് വേണ്ടിയല്ല, ഈ ലോകത്തിന് വേണ്ടിയല്ല, ഈ ലോകത്തിൽ ഉള്ളവർക്ക് വേണ്ടിയല്ല. നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം ദൈവം നമുക്ക് തന്നതായ ജീവനെ ഈ ഭൂമിയിൽ ഫലപ്രദമായി ഉപയോഗിച്ച് നമ്മുടെ സ്വന്തം ഭവനത്തിലേക്ക് കടന്നു പോകണം എന്നുള്ളതാണ്. അതിനുവേണ്ടി നമുക്ക് ഒരുങ്ങുവാൻ, കാത്തിരിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. കർത്താവെ, ഈ വചനം കേട്ട ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. എല്ലാ നന്മകളാലും അവർ ഓരോരുത്തരും അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവിൻ്റെ നാമനിമിത്തം അവർ ഉയർത്തപ്പെടുവാനിടയാകണമേ. ജീവിതത്തിൽ, ആത്മീയമായ ജീവിതത്തിൽ അവർ വളരെയധികം നിരാശരോ ദുഃഖിതരോ ആയിരിക്കുന്നെങ്കിൽ ഇന്നേ ദിവസം തന്നെ അവരുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകൾ ഞങ്ങളെ വിളിക്കുക. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.